എല്ലാവർക്കും നമസ്കാരം. ഒരു കഥയിലൂടെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നഗരത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പത്ത് വയസ്സുകാരനായ അമലും ആറ് വയസ്സുകാരനായ ആകാശും. അവർ ഒന്നിച്ചേ ചിരിക്കൂ, കളിക്കൂ, ഊണും ഉറക്കവും എല്ലാം ഒരുമിച്ച്. ഗ്രാ വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ. ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ പൂക്കൾക്ക് തലോടുകയും പൂമ്പാറ്റകളോട് കളിക്കുകയും എല്ലാം ചെയ്ത് അവർ അടിച്ചു പൊളിച്ചു ജീവിച്ചു. ഒരു ദിവസം അവർ നടന്നു പോകുമ്പോൾ പൊട്ടിച്ചിരിച്ചു. അന്നേരം അവിടെ ഒരു സൈഡ് മതിലില്ലാത്ത കിണറ്റിലേക്ക് അമൽ വീണു. അന്നേരം ആകാശ് വാ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ആകാ അമൽ കിണറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ആകാശ്, എനിക്ക് നീന്തലറിയില്ല, നീ നീ അവിടെ നിന്ന് ആ തൊട്ടി എനിക്ക് താഴേക്കിട്ട് തരൂ. പെട്ടെന്ന് ആകാശ് കരച്ചിൽ നിർത്തി വിറയ്ക്കുന്ന കൈകളോടെ ആ തൊട്ടി താഴേക്കിട്ട് കൊടുത്തു. അങ്ങനെ ആകാശ് അമൽ അതേ പിടിച്ചു കയറിയിരുന്നു. ആകാശ് വാ കയറ് വലിച്ച വലിച്ചു കയറ്റാൻ നോക്കി, പക്ഷെങ്കിൽ നടന്നില്ല. അവന്റെ സർവശക്തിയും എടുത്ത് അവൻ ആ കയറ് വലിച്ചുകൊണ്ട് നടന്നു. എന്നിട്ട് അവൻ സർവശക്തി എടുത്ത് വലിച്ചു. അവൻ മുട്ടിൽ വീണു. പിന്നെ അവന്റെ ഉള്ള സർവശക്തി മുഴുവൻ എടുത്ത് വലിച്ചു. അന്നേരം ആ അമലിനെ അവന് രക്ഷിക്കാൻ സാധിച്ചു. അന്നേരം ജനങ്ങളെല്ലാം അവിടെ നിന്ന് ഓടിയെത്തി. അവർ അവർ ചോദിച്ചു, നിന്റെ ഇരട്ടി ഭാരമുള്ള നിന്റെ ഈ സഹോദരനെ നീ എങ്ങനെ കരക്കെത്തിച്ചു? അന്നേരം അവിടെ ചുറ്റിനും നിന്ന ഒരു ആൾക്കാരിൽ ഒരു മുതിർന്ന റിട്ടയർഡ് അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാം ഞാൻ പറയാം അവിടെ അവനോട് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. നീ ഒരു കുട്ടിയാണ്, നിനക്കതിന് കഴിയില്ല എന്ന് പറയാൻ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അത് തന്നെയായിരുന്നു അതിന് കാരണം. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല, അത് നിനക്ക് കഴിയും, ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് നീയാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുപോലെയുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും നമുക്ക് വരുന്നതാണ്. സ്വയം വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും. നമുക്ക് എങ്ങനെയൊക്കെ ആയാലും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ നമ്മളെ പോലും മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ദൈവത്തിൽ ആ ദൈവത്തിൽ ആകാശം പോലെ ഉയരുന്ന വിശ്വാസം ഉണ്ടെങ്കിൽ എത്ര വലിയ ചെറിയ കൈ കൊണ്ടും ദൈവത്തെ ദൈവത്തിന്റെ മഹത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. എനിക്ക് ഇത് കഴിയും എന്ന് വിശ്വസിക്കൂ, നീ പകുതി വിജയിച്ചിരിക്കുന്നു എന്ന് തൊയിലോ ഡോർ റൂസ്വെൽറ്റ് പറയുന്നു. അ- അസാധ്യം എന്നത് ഒരു സാധ്യമാണ് അഭി അഭിപ്രായം മാത്രമ മാത്രമാണ് എന്ന് പറോണോസ് വിക്കോർ പറയുന്നു. അസാധ്യം എന്നത് പലപ്പോഴും എന്ന് പ- പലപ്പോഴും ഒരിക്കലും വിശ്വസിക്കാത്ത ചില കാര്യങ്ങളാണെന്ന് ജിം ഗോഡ് പറയുന്നു. എനിക്ക് സാധിക്കും എൻ- എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്നു. ദൈവം തന്നെ ഏഹ്, ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എനിക്ക് ആ, അത്ഭുതം ന- നടക്കാൻ സാധിക്കും. നമുക്കിതിനു വേണ്ടി പ്രാർത്ഥിക്കാം, വിജയിക്കാം. ന- എല്ലാവർക്കും ജയ് ഹിന്ദ്.